നീയൊക്കെ എടുക്കുന്നേക്കാളും ഭയങ്കര ഡേഞ്ചറുള്ള പണി ഇനി ഞാനും എടുക്കുന്നത്. ഞാനും സുഖിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല കാലുടർത്തി കൊടുത്തിട്ട്. എന്ത് ജോലിയായാലും അതിന്റേതായ ഒരു ഇതുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് വൃത്തിയൊക്കെ ഉള്ള ഒരു ആണുങ്ങളെ വേണമെന്നേ ഉള്ളൂ. അതായത് ശരീരം ഒന്ന് വിയർക്കാണ്ട്, ഒരു വായനാറ്റവും ഇല്ലാണ്ട്, വായനാറ്റമുള്ളത് കുളിക്കാണ്ട്, അതൊന്നും ഞാൻ അറ്റൻഡ് ചെയ്യത്തില്ല. അതായത് നല്ല ക്ലീനും നല്ല വൃത്തിയുള്ളവരെ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, എങ്കിൽ മാത്രമാണ് ഞാൻ വർക്ക് കൊടുക്കത്തുള്ളൂ, സർവീസും നല്ലത് കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ തിരിച്ച് നോക്കത്തില്ല. എനിക്കിഷ്ടമല്ല ആണുങ്ങളുടെ മേത്തൊരു വേർപ്പിന്റെ മണം കണ്ടാൽ പോലും എനിക്ക് ഭയങ്കര അലർജിയാണ്. എനിക്കതെന്താണെന്നറിയില്ല, ഇതെനിക്ക് ചെറുപ്പത്തിലുള്ളതാണത്. ആണുങ്ങളുടെ വേർപ്പ് നാറ്റമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ചീഞ്ഞ സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല. ആ പറ. അല്ല, ഞാൻ പറയേണ്ടത് നോക്കി പറ. പിന്നെ നീയൊക്കെ എന്താ പറയണേ? നിന്റെയൊക്കെ ഒരു യോഗം നിനക്കൊക്കെ നല്ല, ഞാൻ നല്ലൊരു ജോലി ചെയ്തിട്ട് തന്നെ ഇവിടെ ജീവിച്ചു പോകുന്നത്. ഓക്കെ, നീ ചെയ്യുന്ന പോലെ തന്നെ എനിക്കും ഉണ്ട് കഷ്ടപ്പാട്. ഒരാണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആണിനെ കുണ്ണ പിടിക്കുന്നത് തൊഴിൽ തന്നെയാണ്. അത് പിടിക്കുന്നതിനും അതിന്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടാ. കേട്ടാടാ? ഇനി എന്റെ ജോലിനെ ചോദ്യം ചെയ്യാൻ വന്നിട്ടുണ്ടല്ലോ. നീ എന്ത് വിചാരിച്ച് നല്ല സുഖമുള്ള ജോലിയാന്ന് വിചാരിച്ചോ? ഇന്നലെ വന്ന കസ്റ്റമർ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ദേഹത്ത് തൊടുത്തേ ഇല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കിടന്നിട്ടും അവന്റെ ആ നിപ്പിൾ കുപ്പിപ്പെടുത്ത് ഇങ്ങനെ പതുക്കെ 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 നമ്മൾ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും അവന് സുഖം കയറിയിട്ട് അവൻ തന്നെ പിടിച്ചു കളഞ്ഞു. സീരിയസ്ലി നല്ല സുഖമായി ഈ ജോലിക്ക്. സുഖവും കിട്ടും, നല്ല വേദനയും കിട്ടും, അതിന്റെതായ ബുദ്ധിമുട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. സത്യം ഞാനൊക്കെ എന്തോരം വേദന അനുഭവിച്ചിട്ടെന്നറിയോ? എന്തോരം വേദന പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പെറിയ മോല എന്റെ കയ്യിൽ 40 സൈസ് ഉണ്ട്, സൈസ് 40 അത്രയുണ്ട്. പിന്നെ എനിക്ക് അത്രയുണ്ട്. ഞാൻ 79 കിലോ ഉണ്ട്. ഈ 79 കിലോ 40 സൈസിന് വേണ്ടേ? ആണക്ക് പിടിക്കണ്ടേ? ആ മിൽക്കുണ്ട്, മിൽക്കുണ്ട്. ഈ പീച്ച് കളഞ്ഞാൽ വരും, പീച്ചേ വരും. ഉണ്ട്. അതെന്തെന്നറിയില്ല, കുറേ വർഷങ്ങളായിട്ട് നിന്നിട്ടില്ല. സാധാരണ കൂടി പിള്ളേരെ കൂടിയൊക്കെ നിർത്തുമ്പോൾ ഉണ്ടാവുന്നതാണ്, പക്ഷെ നിന്നിട്ടില്ല. പിന്നെ എനിക്കൊരു കണ്ടീഷനുള്ളൂ, ആരൊക്കെ എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നല്ല വൃത്തിക്ക് വേണം. ഞാൻ ഇവിടെ ചില നേരത്തെ എന്റെ ചില കസ്റ്റമറോട് ഞാൻ ചോദിക്കും, ചേട്ടൻ എന്താ ക്ലീൻ ചെയ്യാത്തതെന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ പറയും, ഞങ്ങളങ്ങനെ ആരുടെ അടുത്ത് പോയിട്ടാണ് ചേച്ചി, ഞങ്ങൾ ബി ചേച്ചിയുടെ അടുത്ത് മാത്രമേ വരുന്നുള്ളൂ, പിന്നെ ഞങ്ങൾ എന്തിനാ ക്ലീൻ ചെയ്യണമെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു പെണ്ണിന്റെ അടുത്ത് പോകുമ്പം നിങ്ങളുടെ ഈ ത്തിന്റെ സൈഡിലും നിങ്ങളുടെ ത്തിന്റെ മേൽഭാഗത്തും ഒരിക്കലും നമ്മൾ രോമം വെക്കരുത്. അതേപോലെ തന്നെ കശത്തും വെക്കരുത്.
അത് ചില പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം ചില പെണ്ണുങ്ങൾക്ക് രോമമുള്ള ആണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചില ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്ക് കശത്തിലും താഴെയൊക്കെയുള്ള രോമമുള്ള ഇഷ്ടപ്പെടുന്ന ആണുങ്ങളും കുറേ ഉണ്ട്. അത് ഓരോ മനുഷ്യന്മാരും ഓരോ ഇതല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടല്ലോ ഫുള്ള് ക്ലീൻ ഷേവ് ആയിരിക്കണം. എന്താ കാരണം അറിയോ? ഞാൻ അവിടെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു നമ്മുടെ തലഭാഗം ഒരാളുടെ നെഞ്ചിലോ അല്ലെങ്കിൽ മുഖത്തോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പം നമ്മുടെ മൂക്കിലേക്ക് ആ വാസന അടിക്കുമ്പം നമുക്ക് നിങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. സത്യമല്ലേ? അതിപ്പോൾ ഒരു പുരുഷനാണെങ്കിലും ഒരു ലേഡിയുടെ മേത്ത് അതും നമ്മൾ നടന്നു വന്ന് നമ്മൾ വേർപ്പ് കൊണ്ടിട്ട് വരികയാണ്, നമ്മൾ ഒട്ടും അംഗീകരിക്കത്തില്ല. ഞാൻ കശമൊക്കെ തന്നാലും എനിക്ക് കശം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കശത്തിന്റെ ആളാ. ആണുങ്ങളുടെ നല്ല കശം കിട്ടിയ വിടില്ല. എന്താണെന്നറിയില്ല, എനിക്ക് കശത്തിനോട് ഭയങ്കര, ആണുങ്ങളവിടെ സൂചിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ആ കിട്ടുന്ന ആ ഫീലും സുഖമുണ്ടല്ലോ, അത് കണ്ട് ആസ്വദിക്കും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കശട്ട. കശം കിട്ടിയ വെറുതെ വിടില്ല. ആ സത്യമായ അവി രണ്ട് കൈ ഇങ്ങനെ പൊക്കും, പൊക്കിയിട്ടുണ്ടല്ലോ നമ്മൾ ഈ മൂക്ക് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കിടക്കും. എന്നിട്ട് ഇങ്ങനെ മൂക്ക് കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കും, എന്നിട്ട് നാക്ക് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതേപോലെ ക്ലീൻ ആയിരിക്കണം. തണുത്ത് വിറച്ച് ഒരു എന്താ പറയുക, ഒരു വിയർപ്പിന്റെ നനവോ ഒരു അംശം വരാൻ പാടില്ല. നമ്മളെ കൈ പൊക്കുമ്പം നമ്മൾ മൂക്കിട്ട് ഇങ്ങനെ ചുണ്ട് വെച്ച് ഇങ്ങനെ മൂക്ക് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ക്ലീൻ ഷേവ് ആയിരിക്കണം. അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. പിന്നെ എനിക്ക് വലുത് തന്നെ വേണം കേട്ടോ, അത് നിർബന്ധം. വലുത് നല്ല വണ്ണമുള്ളതും നല്ല വലിപ്പമുള്ളത് തന്നെ വേണം, അല്ലെങ്കിൽ ഇഷ്ടമല്ല. ഞാനത് സത്യസന്ധമായിട്ട് പറയും. ചെറുതിനോട് താല്പര്യമില്ല, നല്ല വലുത് തന്നെ വേണം, അത്യാവശ്യം നല്ല വലിപ്പം വേണം. എന്നാലല്ലേ നമ്മൾ കയ്യിൽ പിടിച്ചാലും നമ്മളൊരു വീണ വായിച്ചാലും അല്ലെങ്കിൽ ഉമ്മ വെച്ചാലൊക്കെ നമുക്കൊരു സുഖം കിട്ടും. എനിക്ക് നല്ല വണ്ണം വേണം. വണ്ണല്ലെങ്കിൽ എന്തിനു കൊള്ളാം, ഒരു സുഖം കിട്ടില്ല. ചുമ്മാ ഈ കയ്യിൽ ഞോണ്ടി പിടിച്ചിട്ട് എന്താ കാര്യം? ചേച്ചി പെട്ടെന്ന് പോകുന്നവരാണോ ഏകദേശം വരുന്നവരെല്ലാം കൂടുതൽ നേരം കിടക്കുന്നവരാണോ? എനിക്ക് 5 വെച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പം ഞാൻ എന്റെ ഒരു കാര്യം, ഞാൻ ഈ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ അടുത്ത് വരുന്ന കസ്റ്റമറെ എനിക്ക് വെക്കാന്നും കളഞ്ഞു കൊടുത്തിട്ട് എന്റെ കാര്യം നോക്കി എനിക്ക് ഇരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ നല്ല കസ്റ്റമർ ഉണ്ടാവും, അതായത് നമ്മളോട് മിണ്ടിയും പറഞ്ഞു നമ്മളെ നല്ല നല്ല വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളോട് നല്ല സ്നേഹം തരുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ അത് 1.5 മണിക്കൂർ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിടും. എനിക്കിഷ്ടപ്പെടാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ ഞാൻ വെക്കുന്ന പരിപാടി വെച്ച് വിടും. വണ്ണമുണ്ട്, നീളം കുറവ്, ഇഷ്ടമാണോ? ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ ഒരു വണ്ണം വേണം. ആ, are you pregnant? ഞാനോ? ചേച്ചിക്ക് പെരിയ സുണി ഇഷ്ടമാണോ? അതേ ഇഷ്ടമുള്ളൂ, പക്ഷെ നല്ല ക്ലീനായിരിക്കണം, നല്ല വൃത്തിയാണ്. ആഫ്രിക്കയുടെ വലുത് എനിക്ക് ആഫ്രിക്കയുടെ ഒന്നും വേണ്ട, മലയാളികളുടെ തന്നെ നല്ല വലിപ്പമുണ്ട്. പിന്നെ എന്തിനാ ആഫ്രിക്ക തേടി പോകേണ്ട ആവശ്യം? ഒരുപാട് ഓവർ വലുത് ഇഷ്ടമല്ല. ആ ആ അത്യാവശ്യം മലയാളികളെ തന്നെ ഇഷ്ടംപോലെ കാണുന്നു, പിന്നെ എന്തിനാ എനിക്ക് ആഫ്രിക്കയുടെ ആവശ്യം മോനെ? എൻ്റെ കസ്റ്റമറെ കണ്ടെന്ന് കേട്ടോ. എനിക്ക് പേഴ്സണലി പ്രൈവറ്റായിട്ടൊരു 10-25 കസ്റ്റമറുണ്ട്. വത്സൻ ഇഷ്ടമാണോ? വത്സനടിയാണോ? ഒരു പെണ്ണിനെ വത്സനാണോ? ഈ വത്സനടിയോട് എനിക്ക് കൂടുതൽ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യം എനിക്കിങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടത് എൻ്റെ ശരീരത്തിൽ എനിക്ക് വളുവളുപ്പ്, എനിക്കതിനോട് താല്പര്യമില്ല. മീൻസ് നമ്മൾ നല്ല റൊമാൻസിൽ ഒരു 10-20 മിനിറ്റ് 30 മിനിറ്റ് ആ ഒരു മീൻസ് നല്ല രീതിക്ക് ചെയ്യാൻ മാത്രം ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വത്സനടിച്ചേക്ക് താല്പര്യമില്ല. ആ നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട് മാത്രം. നമുക്കൊരു ഇഷ്ടം. ഇപ്പം എനിക്ക് ഇപ്പോൾ ഈ ലൈവിൽ ഒരാൾ ഇഷ്ടമാണ്, അവനും ഞാനും തമ്മിൽ ചെയ്യുവാണ്, ഒരു ഇതിൽ നല്ല രീതിക്ക് ചെയ്യണമെങ്കിൽ ഓക്കെ, എനിക്കിഷ്ടമാണ്. അല്ലാന്നൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ കൊടുക്കാറുമില്ല, ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല, എനിക്കിഷ്ടമല്ല അതൊന്നും. വിരലിടാറുണ്ടോ? വിരലിടാറില്ല കേട്ടോ, ഞാനതിട്ട് ശീലമില്ല. ഓക്കെ, ഞാനിതുവരെ ഇട്ടിട്ടില്ല. ഇട്ട് നോക്കണം, ഇട്ട് നോക്കുമ്പോൾ ഞാൻ അറിയിക്കാം. എനിക്ക് ഞാൻ പറഞ്ഞു, നമുക്കിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ നമ്മുടെ ചുണ്ടത്ത് ഉമ്മ വെച്ചാലും താഴെ ഉമ്മ വെച്ചാലും അത് അതിൻ്റെതായ ഒരു വൃത്തി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സമ്മതിക്കൂ. ബാക്കിൽ അടിക്കാറുണ്ടോ? ബാക്കിൽ തൊട്ട് ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങളെ കഥ കേട്ടിട്ട് പോയി. പോയോ?